47-ാമത് US പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലേക്ക് കയറുമ്പോൾ രണ്ട് രാജ്യങ്ങളാണ് ഏറ്റവും ഭീതിയോടെ ആ വിഷയങ്ങളെ നോക്കിക്കാണുന്നത്. ഒന്ന്, ട്രംപ് ഏറ്റവും കൂടുതൽ ശത്രുരാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഇറാന്റെ നടപടികളെയാണ്. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അൽ ഖമനിയെ തന്റെ പൊതുശത്രുവായി എപ്പോഴും ചിത്രീകരിക്കാറുണ്ട് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ്. ഇറാനിലെ ജനതയോട് തനിക്ക് സ്നേഹമാണെന്നും എന്നാൽ ഇറാന്റെ നയങ്ങൾ എല്ലാം ലോകരാജ്യങ്ങൾക്ക് ഭീഷണിയാണ് എന്ന് ട്രംപ് എപ്പോഴും പറയാറുണ്ട്. മറ്റൊരു വിഷയം എന്നത് എല്ലാ തരത്തിലുമുള്ള യുദ്ധങ്ങളും അന്താരാഷ്ട്ര യുദ്ധങ്ങളും താൻ മുൻകൈയെടുത്ത് അവസാനിപ്പിക്കുമെന്ന ട്രംപിന്റെ വാക്കുകളാണ്. ഇവിടെ ലോകരാജ്യങ്ങളിൽ ഏറ്റവും ആശങ്കയോടെ ഈ വിഷയത്തെ കാണുന്നത് റഷ്യ തന്നെയാണ്. കാരണം റഷ്യയ്ക്ക് കൃത്യമായി ഒരു വ്യക്തത വന്നിട്ടില്ല, ഏത് രീതിയിൽ അത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നിൽക്കുകയാണ്. ഒരു കാര്യം ട്രംപ് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. തന്റെ ഭരണം ഉണ്ടായിരുന്ന 4 കൊല്ലം, അതായത് 2016 മുതൽ 20 വരെയുള്ള സമയം, കൃത്യമായി പറഞ്ഞാൽ 2017 ജനുവരിയിലാണ് അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. 2017 ജനുവരി മുതൽ 2021 ജനുവരി വരെ റഷ്യ ഒരു രാജ്യത്തെയും കീഴ്പ്പെടുത്താൻ അല്ലെങ്കിൽ ഒരു ഭാഗവും കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണം റഷ്യക്ക് നന്നായി തന്നെ അറിയാമായിരുന്നു, വ്ളാഡിമിർ പുടിന് തന്നെ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് റഷ്യ ഒരു രാജ്യത്തെയും അറ്റാക്ക് ചെയ്യാൻ പോകാതിരുന്നത്. എന്നാൽ ജോ ബൈഡന്റെ നേതൃത്വത്തിലുള്ള ഭരണം വന്നപ്പോൾ കൃത്യമായും റഷ്യ ഉക്രൈനെ ആക്രമിച്ചു. താനായിരുന്നു അമേരിക്കയിൽ അധികാരസ്ഥാനത്തിരുന്നതെങ്കിൽ പുടിന് അങ്ങനെ ഒരു ചിന്തയെ മനസ്സിലൂടെ പോകില്ലായിരുന്നു എന്ന് ട്രംപ് വീണ്ടും വിവക്ഷിക്കുകയാണ്. അതുമാത്രമല്ല, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കുന്ന നയങ്ങളാണ് ജോ ബൈഡൻ എടുത്തത്. ഒരു ദീർഘവീക്ഷണവുമില്ലാതെ, സ്വന്തം നിലപാടുകളിൽ പോലും വ്യക്തതയില്ലാതെ പതറുന്ന ഒരു വ്യക്തിയായാണ് ഇപ്പോഴും ജോ ബൈഡനെ എല്ലാവരും കാണുന്നത്. അമേരിക്കയുടെ 4 കൊല്ലം പിന്നോട്ട് വലിക്കുന്ന സാഹചര്യമാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. ലോകരാജ്യങ്ങളിൽ US എന്ന രാജ്യത്തോട്, അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്ന ഈ ബൃഹത്തായ രാജ്യത്തോടുള്ള മതിപ്പെല്ലാം നഷ്ടപ്പെടുത്തിയത് ജോ ബൈഡൻ ഒറ്റ ഒരാൾ കാരണമാണ് എന്ന് ട്രംപ് വീണ്ടും വീണ്ടും അദ്ദേഹത്തിനെ കുത്തി കുത്തി നിരവധിയായ വേദികളിൽ പറഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു വിഷയമുണ്ട്. ട്രംപിന്റെ വിജയത്തിന് ശേഷം ഉണ്ടായ ലോകരാജ്യങ്ങളുടെ നിലപാടിലെ മാറ്റങ്ങളാണ്. അതായത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും യുക്രൈനിയൻ പ്രസിഡന്റായ വോഡിമാർ സെലൻസ്കിയോടും കൃത്യമായും വെവ്വേറെ ചർച്ച ചെയ്ത് കാര്യങ്ങൾ കൃത്യമായി പരിഗണിക്കുന്നതിന്റെ നിലപാടിലേക്ക് എത്തും. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ഈ ഒരു രീതി, ആ യുദ്ധ വ്യവസ്ഥിതി മാറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും കർശനമായി തുടങ്ങുകയും അത് പുതിയൊരു തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ ട്രംപിന്റെ വാക്കുകൾ. മാത്രമല്ല, ഇസ്രയേലിനോടും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയും. ഇസ്രയേലും ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും കാര്യമായ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, അവർ തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിനും മുൻകൈയെടുക്കും എന്ന ട്രംപിന്റെ വാക്കുകൾ ആശങ്കയോടെ തന്നെയാണ് ഇരുവരും കാണുന്നത് എന്നുള്ളത് വ്യക്തം.